Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഡേ ഇൻ my life ചെയ്യണേ ചേച്ചി ആ, വീട്ടിലെത്തിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത്. ഇവിടെ റീനമ്മയും അമ്മമ്മയും അമ്മച്ചനും ഞാനും മക്കളും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഡേ ഇൻ my life ചെയ്യണമെന്ന് വിചാരിച്ച് നമ്മൾ എടുത്തു തുടങ്ങിയ വീഡിയോ ആണ്. പക്ഷേ ഇന്ന് നൈസായിട്ട് നമുക്ക് പണി കിട്ടി. അതെന്താണെന്നല്ലേ, അത് ഞാൻ വഴിയെ പറയാട്ടോ. അപ്പോൾ എണീക്കണ തന്നെ കുറേ ലേറ്റായിട്ടാണ്, കാരണം അങ്ങനെയാണല്ലോ. അപ്പോൾ അതാണല്ലോ അതിൻ്റെ ഒരു ശാസ്ത്രം. അങ്ങനെ ഇതാ നമ്മൾ എണീറ്റു. തുമ്പമ്മ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നോർമലാവാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും കേട്ടോ. കുട്ടി അതൊക്കെ ആലോചിക്കുക. പിന്നെ മുടി സ്റ്റൈലാക്കുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് അങ്ങനെ ഇന്ന സമയമൊന്നുമില്ല. എപ്പോഴാണെങ്കിലും ഞങ്ങൾ മുടി ഇങ്ങനെ ഒതുക്കുന്ന കാര്യം സെറ്റാണ്. പിന്നെ പുല്ലാങ്കുഴൽ ഒതിലും, ഇതൊക്കെ ഞങ്ങളെ ട്രേഡ് മാർക്കാണ് കേട്ടോ. എന്തായാലും എണീറ്റ് കഴിഞ്ഞു. ഇനി ഞങ്ങൾ മെല്ലെ താഴേക്ക് പോട്ടെ. അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. താഴേക്ക് ഇറങ്ങാണ് കേട്ടോ. നമ്മളെ ചെലങ്കേൻ്റെ ഒച്ച കേട്ട് കഴിഞ്ഞാൽ എല്ലാവരും പറയാം, ആ നാഗവല്ലി വരുന്നുണ്ടല്ലോ എന്ന്. കാരണം ഇവളെ ചെലങ്കേൻ്റെ ഒച്ച വെച്ചിട്ടാണ് ഞങ്ങളെല്ലാം ഇവളേത് വഴിക്ക് പോകുന്നു, എപ്പോൾ എണീറ്റ് എപ്പോൾ ഇറങ്ങുന്നു എന്നൊക്കെ നോക്കല്. താഴേക്ക് നോക്കുമ്പോൾ ഇതാ അമ്മേൻ്റെ കയ്യിൽ ഫോണും മോൻ്റെ കയ്യിൽ ടാബും മോനെ കഞ്ഞി കുടിപ്പിക്കുന്ന പരിപാടിയാണ് കേട്ടോ. സാധാരണ വീട്ടിൽ നിന്ന് ഫോണും ടാബും ഒന്നും കൊടുക്കാറില്ല. പക്ഷേ വെക്കേഷൻ ആയതുകൊണ്ട് ഒരു ഇച്ചിരി ടൈം വെച്ചിട്ട്, എല്ലാ സമയവുമില്ല, എന്നാലും ഇച്ചിരി ടൈം വെച്ചിട്ട് ടാബ് കൊടുക്കാറുണ്ട് കേട്ടോ. ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഈ ഫോട്ടോ കണ്ടപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാണ്. കൊണ്ടോ എൻ്റെ കുഞ്ഞല്ലൂട്ടനെ കണ്ടോ നിങ്ങൾ? അപ്പു ഇപ്പം തടി കുറഞ്ഞിട്ട് പണ്ടത്തെ ലുക്കിലേക്ക് വന്നിട്ടുണ്ട് അല്ലേ. കുറേ പേര് എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഫോട്ടോസ് ഇട്ടപ്പം. അപ്പം ഞങ്ങളുടെ ക്രിസ്മസ് ഷൂട്ടായിരുന്നു ഇത്, അല്ലുട്ടൻ കുഞ്ഞനായപ്പോഴുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുമ്പോഴുള്ള ഫോട്ടോ ഫ്രെയിംസാണ്. അപ്പോൾ കണ്ടപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ. അങ്ങനെ പുറത്തിറങ്ങി. ഇപ്പോൾ രാവിലെ എത്ര ലേറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത തണുപ്പ് ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ അമ്മയൊക്കെ പറയണത് പത്തനംതിട്ട ഭയങ്കര തണുപ്പാണ്, അമ്മമ്മ പറയുന്നത് വയനാട്ടിൽ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ അത് അപേക്ഷിച്ച് ഇവിടെ വലിയ കുഴപ്പമില്ല എന്നാണ് അവരുടെ ഒരു വാദം. ഇതെങ്ങനെയാണല്ലോ ഇതത്, നമുക്ക് ഇവിടുത്തെ അല്ലേ അറിയുള്ളൂ. അപ്പോൾ ഇതാ ഈ മൂലയിലാണ് നമ്മുടെ ഫോട്ടോസും വീഡിയോസൊക്കെ ഞാൻ എടുക്കാറ്. ഞാൻ പഴയ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ കഞ്ഞി കൊടുക്കൽ വീണ്ടും തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേട്ടനടുത്ത് വേഗം പോയി കുത്തിരുന്നു കേട്ടോ. കാരണം വാഴ നനയുമ്പോൾ ചീര നനയാന്ന് പറഞ്ഞ പോലെ ഓൻ കാണുമ്പോൾ ഓളും കൂടെ കാണാലോ വെച്ചിട്ട് അമ്മമ്മ അടുക്കളയിൽ ചായ പരിപാടിയിലൊക്കെയാണ്. ഈ കാര്യത്തിൽ അമ്മമ്മേനെ തോൽപ്പിക്കാൻ പറ്റിയ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കാരണം വെറുതെ ഇരിക്കുകയില്ല, എപ്പോഴും എന്തെങ്കിലും പണിയെടുത്തുകൊണ്ടിരിക്കണം. അത് അമ്മമ്മേൻ്റെ ഒരു ഹോബിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അമ്മമ്മ ബ്രേക്ക്ഫാസ്റ്റൊക്കെ സെറ്റാക്കുമ്പോഴത്തേക്കും ഞാൻ വേഗം പോയി ചായയൊക്കെ ഉണ്ടാക്കി. ഇനി നമ്മൾ ചായയൊക്കെ കുടിക്കണം. അപ്പം എന്താണ് ഇന്ന് പണി കിട്ടിയത് എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവില്ലേ. ഈ സമയമൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ ഡേ ഇൻ my life എടുക്കാം എന്നൊക്കെ ഒരു ഇതിലാണ് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്നത്തെ ദിവസം മൊത്തം എനിക്ക് ഹെവി ക്ഷീണമായിരുന്നു. കുറേ പേര് എനിക്കാണെങ്കിൽ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാണ്ടായിരുന്നു. ഇന്നെല്ലാം എടുക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്തതാണ്, പക്ഷേ ഒന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ ഇൻസുലിൻ എടുത്തു, ഇനി അത് വെക്കട്ടെ. ഓക്കെ, അപ്പം ഇൻസുലിൻ എടുത്തു, ഇനി അത് വെച്ചിട്ട് വേണം ബാക്കിയുള്ള പരിപാടികളൊക്കെ. നമ്മളങ്ങനെയാണല്ലോ തുടങ്ങുക. അപ്പോൾ ഇതാ അമ്മച്ചൻ കാര്യമായിട്ട് രാവിലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഹായ് ഒക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ നമ്മളോട്.
അമ്മച്ചൻ രാവിലെ തന്നെ ഫോണൊക്കെ ഓണാക്കി വെച്ച് വെറുതെ ഇങ്ങനെ ഫോൺ ഇങ്ങനെ കേൾക്കും. പക്ഷെ അമ്മച്ചൻ ഇപ്പം നൈസായിട്ട് ചെവി കേൾക്കുന്നില്ല. ഏഹ് ഇത് നമ്മളെ കുഞ്ഞ് അല്ലൂസ് കണ്ടോ, എല്ലാവരുടെ അടുത്ത് എവിടെ ഇവിടെ ഏടെ നോക്കിയാലും അല്ലൂസിനെ ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലൂസായിരുന്നല്ലോ നമ്മളെ രാജകുമാരൻ. അല്ലല്ലോ ആദ്യത്തെ പേരക്കുട്ടികൾ എപ്പോഴും സെറ്റാണല്ലോ അല്ലേ. അപ്പം അമ്മച്ചൻ എന്താ വെച്ചാൽ ചെവി ഇപ്പോൾ കുറച്ച് കുറവാട്ടോ കേൾക്കണത്. അപ്പം ഞാൻ പറയും വയസ്സൊക്കെ ആയില്ലേ. അപ്പം അമ്മച്ചൻ പറയാം അതല്ല ചെവിയിൽ ചെപ്പി നിറഞ്ഞിട്ടാന്ന് തോന്നുന്നു, എന്നാലും വയസ്സായെന്ന് അമ്മച്ചൻ അങ്ങോട്ട് സമ്മതിക്കൂല, അതാണ് കാര്യം. അപ്പോൾ എൻ്റെ കോലം ഇതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല ക്ഷീണമുണ്ട്, സൈഡാണ്. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയും സാമ്പാർ, ചപ്പി സാമ്പാറല്ലോ ചട്നിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കോലത്ത് കിടക്കുന്നുണ്ടെങ്കിൽ നോക്കണ്ട, ഇതൊക്കെ ഞാൻ മുറിച്ചിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ സാമ്പാർ എന്താ എവിടെ നിന്നാണ് ഈ സാമ്പാർ വരുന്നത്, ചട്നി ഒഴിച്ച് ഞാൻ കഴിക്കുകയാണ് ഗൈസ്. അപ്പോൾ രാവിലെ ഉഴുന്നിട്ടതൊക്കെ ആണെങ്കിൽ ഞാൻ ഇങ്ങനത്തെ കഴിക്കും, അല്ലാത്ത പക്ഷം ഞാൻ അരി ഭക്ഷണം കഴിക്കാറില്ല കേട്ടോ. ഇഡ്ഡലിയും ദോശയൊന്നും കഴിക്കുന്ന ഷുഗർ ഉള്ളവർക്ക് വലിയ സീനില്ല. പിന്നെ ഇതാ നമ്മൾ പുലിയ കൊടുക്കുകയാണ്, പുലിയ. തുമ്പി മോളെ
ഞാൻ എനിക്ക് കണ്ടില്ല.
എന്താണ് തുമ്പി മോളെ, അമ്മച്ച പുലിയ, അമ്മച്ച പുലിയ കഴിക്കുന്ന പുലിയ ഇവിടെ വന്ന് നോക്ക്. ഇതാ ഇതാ ഇവിടെ ഉണ്ട്.
അത് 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 കാണിച്ചു കൊടുക്കണ്ട, അത് തൊടൂല.
ഓളാണ് തൊട, ഓളെ എടുത്ത് തരൂ.
അതാണ്. ആ
അതല്ല,
ആ
ഏ,
ഞാൻ അച്ഛൻ്റെ കൂടെ, ഞാൻ അച്ഛന് നല്ല പുളിയൊത്തിരു.
ഓള് നല്ല പുലിയ കൊടുക്കും അച്ചച്ചന്, അതാ ഓള് പറയണേ.
ആ ആ ആ.
ഈ അമ്മച്ചൻ ഒന്നും അറിയില്ലല്ലേ മോളെ.
അതാ
എന്താ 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 കുട്ടി എന്താ ഇത്?
ആ എടുത്ത് തരും കണ്ടോ, കുടിച്ചോ പറ, കുടിച്ചോ.
ആ,
എന്താ രണ്ടെണ്ണം?
രണ്ടെണ്ണല്ല, എത്ര എണ്ണ ഉള്ളത് എന്നെ എണ്ണി നോക്ക്.
എത്ര എണ്ണം ഉണ്ട് നോക്കട്ടെ.
രണ്ട് മൂന്ന്
അപ്പൊ നിങ്ങളെ കയ്യിൽ എത്ര എണ്ണം ഉണ്ടെന്ന്?
ഒന്ന്.
ഏ അപ്പൊ നാലെണ്ണം ഉണ്ടല്ലോ.
രണ്ട് മൂന്ന് നാല് രണ്ട് മൂന്ന് നാല് അഞ്ച് എട്ട്.
ആ മൂന്നെണ്ണം ഓളെ കണ്ടിനി ഞാൻ. അവിടെ വെക്ക് നോക്കട്ടെ. ഒന്ന് രണ്ട് മൂന്ന് നാല് നാലെണ്ണം ഓരോ പത്തെണ്ണേ.
തുമ്പി ഒന്ന് പറഞ്ഞു കൊടുക്ക്, ഇവർക്ക് എല്ലാവർക്കും അറിയട്ടെ. One,
One two three four five six seven eight nine ten.
ആ,
very good.
Very good, very good.
Thumbi ഒറ്റയ്ക്ക് പഠിച്ചതാ, നല്ല മോളാണ് തുമ്പി.
ആറ്.
ആ ഓ
ഇതിന്റെ അവിടേക്ക് തുപ്പരുത്.
ആ അമ്മച്ചൻ ഇങ്ങനെ കിടന്നിട്ട് ഇവള് ഇന്നാളെ ചോദിക്കാം അമ്മച്ചനൊന്ന് എണീറ്റ് നടന്നൂടേന്ന്.
ചുരി കൂടെ തുപ്പല് വരുന്നുണ്ട്.
അതിന് അമ്മച്ചന് വെതാഴ്ച
ഇതാ
ആ അമ്മച്ചനെ വലുതായിട്ട് നടക്കാട്ടോ അമ്മച്ചാ, വലുതായിട്ട് നടന്നോട്ടെ മോളെ.
അത് അതിലിടരുത്, അമ്മച്ചൻ്റെ കൈ കൊടുക്ക്. അത് മേടിക്കുന്നേ നിക്ക്.
നിങ്ങളെ വീട്ടിലൊക്കെ ഈ അമ്മമ്മമാരും അച്ഛ അച്ഛമ്മമാരൊക്കെ നോക്കി നോക്കി പറയുന്ന് പോയിന്ന് ഇങ്ങനെയാണോ പറയാ? നിങ്ങൾക്ക് വേലായുധേട്ടാന്ന് വിളിച്ചൂടെ? ഒന്ന് വിളിക്കാം അമ്മേ.
അങ്ങനെയൊന്നും വിളിക്കൂല ഈ കാലം വരെ. അതാ
ആ അല്ല, ഈ വിളിക്കണ്ട, ഈ അമ്മച്ചാ വിളിച്ചത്. ആ തുമ്പി വേലു എന്നാ വിളിക്കല്ലോ കേട്ടോ. അമ്മമ്മ വിളിക്കുന്ന അമ്മമ്മ അമ്മമ്മേനോട് പറയും സ്നേഹത്തോടെ വേലായുധേട്ടാന്ന് വിളിക്കാൻ പറയും.
ഓയ് ഓയ് ഓയ്, ഇതേതാ നിന്റെ വള?
ഇതെല്ലാം ഞാൻ പേമ്പ വിറ്റില്ല പേമ.
പ്രേമേന്ന് നിങ്ങളെ പ്രേമേന്നു.
നല്ല പേമനെ.
ആ അമ്മമ്മ അമ്മച്ചനെ മേലായതേട്ടാ വിളിക്കുക, എല്ലാരും ഒന്ന് കേക്കട്ടെ.
അങ്ങനെ കേക്കണ്ട മതി.
കേക്കണ്ട.
കേക്കണ്ട. എന്നും എങ്ങനെ വിളിക്കേ? ഏയ് തന്തേ.
തന്തേ
എങ്ങനെ?
അങ്ങനെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കല്ലേ, അങ്ങനെ ഒന്ന് പറഞ്ഞു കൊടുക്കരുത് കുട്ടിക്ക്.
അച്ഛൻ തന്റെയോ?
പിന്നെ അത് അങ്ങനെ ഒന്ന് വിളിക്കാതെ അപ്പിച്ച് വേർഡാണ് പറഞ്ഞു കൊടുക്ക്,
ഉം.
അപ്പിച്ച് പോട്ടെ.
വേർഡാണ്, അങ്ങനെ ഒന്നും പറയരുത് സ്നേഹത്തോടെ.
അതല്ല, അമ്മ പറഞ്ഞിട്ടല്ലേ ഞാൻ പറയുന്നേ.
ആ മോള് പറഞ്ഞു കൊടുക്ക്, എങ്ങനെ ഏട്ടാന്ന് വിളിക്കണം.
എനിക്ക് വെള്ളം വേണം.
എന്താ അമ്മ അച്ഛൻ എന്താ വിളിക്കല്?
അല്ലുവാ.
അമ്മ അച്ഛൻ എന്താ വിളിക്കുക തുമ്പിയെ?
വേട്ടാ.
വൈശാഖേട്ടാന്ന് കേട്ടോ. അങ്ങനെയാ സ്നേഹത്തിൽ വിളിക്കല്ലേ മോളെ? ആ
അച്ചാർ.
ആ മോള് മോളെ ഭർത്താവിനെ എന്തേലും വിളിക്കല്?
അച്ഛാ.
ആ അതല്ല, അത് എന്റെ ഭർത്താവ്. തുമ്പി തുമ്പിനെ ജോലീനെ എന്താ വിളിക്കല്? ജോലീനെ
അച്ഛൻ.
അല്ല, ജോലിയേട്ടാന്നാണോ വിളിക്കല്?
എന്താ?
ഏ
ഇതുപോലെ നെച്ചില്ല.
ആ ആ തേച്ച് തേച്ച് ഈ തേച്ചോ? ഏ ഈ ജോലിയേട്ടനെ ഒഴിവാക്കിയോ? ആ എന്നപ്പ ആരാ എന്റെ ഭർത്താവ്?
അച്ഛൻ.
ആ അത് നെരുപ്പിന്റെ ഭർത്താവിനെ പിടിച്ചില്ലേ?
എന്റെ അച്ഛനാണ്.
ആണോ? ഏ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുക എന്നുള്ളത് പ്രഗ്നൻസിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ചില സമയത്ത് ഞാനത് വിട്ടുപോകും. അപ്പോൾ അതമ്മ ഓർമ്മിപ്പിച്ച് കൊണ്ട് തരും കേട്ടോ. പിന്നെ ഇതാ അല്ലൂട്ടൻ ഇവിടെ കാര്യമായിട്ട് എനിക്ക് മരുന്നൊക്കെ എടുത്തിരുന്നുണ്ട്. ഗൈസ്, അല്ലൂസിന് സ്കൂളിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടിയ പാത്രമാണ് അത്. ഞാൻ എൻ്റെ മരുന്ന് പാത്രമായി സ്വീകരിച്ചിരിക്കുന്നു അല്ലേ? അല്ലു തുമ്പി പുലി കഴിക്കട്ടെ അമ്മ പുലിയ.
ഞാൻ അമ്മയ്ക്ക് പുളി തരാം.
ഓ നിങ്ങൾ
ഏതാ ഉച്ചക്കുള്ള?
ഉച്ചയാണത്?
അല്ല, വേറുള്ളതോ?
രാവിലെ ഉള്ള മെറ്റ്ഫോമിൻ.
അതെന്താ?
മെറ്റ്ഫോമിൻ ഷുഗറിൻ്റെ
ഷുഗറിന്റെ ഏതാ?
മെറ്റ്ഫോമിൻ.
അതൊന്നും എനിക്കറിയാം.
മെറ്റ്ഫോമിൻ എന്ന് പറയുമ്പോൾ സ്പെല്ലിങ് ഏതായിരിക്കും? മാ വരുമ്പോൾ ഏതായിരിക്കും?
അമ്മ.
Very good, M. അങ്ങനെ നമ്മൾ പഠിക്കണ്ടേ.
എന്താ?
അന്ന
എന്തിന്? എന്താ? എമ്മുള്ളത് നോക്കട്ടെ.
അമ്മ കാണിച്ചു നിങ്ങൾ തരും. അങ്ങനെ നോക്കിയാൽ ഞങ്ങൾക്ക് കിട്ടൂല. അത് സിറിഞ്ചാണ് അടുത്തോ.
സിറിഞ്ച്.
അത് അയൺ ടാബ്ലറ്റ് ആണ്, അത് ഉച്ചയ്ക്കുള്ളതാ, അത് വേണ്ട.
ഇത് ഇതാ.
അത് ആ അത് കഴിക്കാം ഇപ്പം തരൂ. Then അടുത്തത് അത് വേണ്ട, അടുത്ത വേണ്ട. അത് രാത്രി, അത് പ്രൊജസ്ട്രോ പ്രൊജസ്റ്റാസേർട്ട്. എന്താ എന്താ പ്രൊജസ്റ്റാസേർട്ട് ഇതാണ് വേണ്ടത്.
ഇത്
മെറ്റ്ഫോമിൻ എന്താണ്? എടുക്ക് മെറ്റ്ഫോമിൻ.
മെറ്റ്ഫോമിൻ.
മെറ്റ്ഫോമിൻ എന്ന് പറഞ്ഞാൽ എന്താ? ഷുഗറിനുള്ള മെഡിസിൻ. എന്താണ്?
ഷുഗറിന്റെ
പക്ഷെ പഠിക്കണ്ട, നല്ല സൈഡ് എഫക്റ്റ് ഉണ്ടാവും. എന്ത് ചെയ്യാനാ, ബേബിക്ക് വേണ്ടിയല്ലേ അല്ലേ? നിങ്ങൾക്ക് വേണ്ടി ഞാൻ കുറേ കഴിച്ചിരുന്നു. ഓർമ്മ ഉണ്ടോ വല്ലതും ഉണ്ടോ? വയറ്റ് കിടക്കുമ്പോൾ മെറ്റ്ഫോമിൻ ഇങ്ങനെ വരയ്ക്കൂ, ചായ അടിച്ചിട്ട് മുഖം കഴിക്കില്ല അല്ലേ? ഏ ആ
ദാ
അത് വേണ്ട, അത് രാവിലെ കഴിക്കാനുള്ളതാ.
ഇതേതാ പറ.
അത് തൈറോക്സിൻ. അത് തൈറോയ്ഡ് ഇല്ലെങ്കിലും നമുക്കത് കൺട്രോൾ ആവാൻ വേണ്ടിയിട്ട് ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്നതാണ് പ്രഗ്നൻസി ടൈമിൽ.
ദാ ദാ
അത് തുമ്പിക്ക് വേണ്ടിയിട്ട് ആൽബൻഡസോൾ വാങ്ങിച്ചതാ. ഒരു ബോട്ടിലും കൂടെ വേണം, നിനക്കും കൂടെ വാങ്ങിച്ചിട്ട് രണ്ടു പേർക്കും ഒരുമിച്ച് കുടിക്കാനാ, മനസ്സിലായോ?
എന്തിന്?
അതായത് നമ്മുടെ വീരശല്യം മാറാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ. ഓക്കെ പറ.
ഓക്കെ. റെഡ് അതെയോ? റെഡ്
റെഡ്, അവന് റെഡ് ആദ്യം ഞാൻ കഴിക്കണം. എന്ത് കഴിക്കണം ഞാൻ അതിൽ കഴിക്കണ്ടേ?
വൈറ്റ്. അമ്മ എനിക്ക് ബബിൾക്കം വാങ്ങിത്തരും.
ബബിൾക്കം കുട്ടികൾ കഴിക്കാൻ പാടില്ല. ചോദിച്ചോക്ക്,
ആ മോളെണ്ണോ
അത് കഴിച്ചിട്ടില്ലേ തൊണ്ടയിലൊക്കെ കുടുങ്ങി എന്തോരം പ്രശ്നം ഉണ്ടായിട്ടുണ്ടറിയോ കുട്ടികൾക്ക്? അറിയോ? അമ്മയ്ക്ക് അമ്മേനെ മോനല്ലേ ഉള്ളൂ.
ആ മോരെണ്ണം മതി.
അങ്ങനെ പറഞ്ഞിട്ട് അമ്മ വാങ്ങിച്ചു തന്നിട്ടില്ലേ? നമുക്ക് എന്താ പറ്റിയാ പിന്നെ അമ്മയ്ക്ക് ജീവിക്കാൻ പറ്റുമോ? അമ്മേന്റെ പൊന്നു ശുക്രു മോനല്ലേ നീയേ? പനി മാറിയിട്ടില്ലേ? കപക്കെട്ട് അങ്ങോട്ട് വിട്ടു മാറുന്നില്ല. നിങ്ങളുടെയൊക്കെ പനി മാറിയോ? കിന്നെ കണ്ടിട്ടാൻ എന്തോ ആവുന്നു. ഒന്ന് നന്നായി കുളിക്കണം. അപ്പൊ കുളിക്കാനായിട്ടാണ് ഈ കോലം നിങ്ങൾ കരുതരുത്. എന്തോ ക്ഷീണാണ്. എന്താ ധ്രുവ് പാർത്ഥിവേ?
ബബിൾക്കം വാങ്ങിത്തരോ?
വേറെന്തേ പറ, വേറെന്താ വേണ്ടേ?
ബബിൾക്കം.
ബബിൾക്കല്ലാത്ത വേറെന്ത് വേണം പറ, വാങ്ങിച്ചു തരാം. അങ്ങനെ നമ്മുടെ ഗുളിക കഴിക്കലൊക്കെ കഴിഞ്ഞ് പോയി നോക്കുമ്പോഴത്തേക്കും ഇതാ അമ്മ തുമ്പമ്മേനെ നന്നായി കുളിപ്പിക്കുന്നൊക്കെ കേട്ടോ. അമ്മയ്ക്കും തീരെ വയ്യ, ജലദോഷമൊക്കെ ആയിട്ട് സൈഡായിരുന്നു. പിന്നെ ഇന്ന് പണി കിട്ടിയെന്താ വെച്ചാൽ കറണ്ടില്ല ഗൈസ്. രാവിലെ തൊട്ട് കറണ്ടില്ല. അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ വല്ലാതെയായിരുന്നു. വെള്ളം കുറവായിരുന്നു. പിന്നെ അതുപോലെ മൊത്തത്തിൽ വൈഫൈ ഇല്ല, ഫോണിൽ ചാർജില്ല, മൊത്തത്തിൽ പണി കിട്ടി. തുമ്പമ്മേനെയൊക്കെ കുളി കഴിഞ്ഞ് അല്ലുട്ടൻ്റെയും കുളി കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങളിതാ പീടിയെ പോവാണ് കേട്ടോ സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് അമ്മമ്മ ദാ മുരിങ്ങേൻ്റെ ഇല ഉപ്പേരി ഉണ്ടാക്കാറിട്ട് അതൊക്കെ നുള്ളിയിടുന്ന പണിയിലാണ്. ഇന്ന് കെ എസ് ഇ ബിക്കാർ ഏറ്റവും കൂടുതൽ എടുത്തത് ഞങ്ങളുടെ കോൾസ് ആയിരിക്കും കേട്ടോ. കാരണം ഓരോ രണ്ട് മണിക്കൂർ കൂടുമ്പോൾ ഞങ്ങൾ വിളിച്ചു നോക്കിയായിരുന്നു, ഇപ്പം എങ്ങാനും വരുമോ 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 എന്ന്. സംഭവം കെ എസ് ഇ ബിക്കാർ നമ്മുടെ ഈ എന്താ പറയുക ലൈൻ പോകുന്ന വഴിയിലൊക്കെയുള്ള ചോല വെട്ടില്ലേ, അതിനുവേണ്ടി വന്നതാണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ നേരത്തെ കറണ്ട് ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഒരു പണി നല്ലോണം കിട്ടി. എൻ്റെ ഫോണിൽ വളരെ കുറവായിരുന്നു ചാർജ്. സോ പോണ വഴിക്ക് ഞാൻ അമ്മേനോട് പറഞ്ഞിട്ട് എൻ്റെ ഫോൺ ചിലപ്പോൾ ഓഫ് ആവാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് പോണത്. എനിക്കൊന്ന് ടു പെർസെൻറ്റേജോ ത്രീ പെർസെൻറ്റേജ് എങ്ങാനാണ് ഞാൻ കടയിൽ പോകുമ്പോഴുള്ള എൻ്റെ ഫോണിൻ്റെ ചാർജ്. സോ ഇതുകൂടെ കഴിഞ്ഞാൽ നമ്മളെ ഡേ ഇൻ my life ഫും നന്നായി പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം വൈകുന്നേരമാണല്ലോ കറണ്ട് വരിക. അപ്പോൾ അതിങ്ങനെ പ്രതീക്ഷിച്ചാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ എന്തായാലും ഞങ്ങൾ പീടികയിൽ പോയി സാധനം വാങ്ങട്ടെ. വെയിൽ കണ്ടിട്ടുള്ള ബുദ്ധിമുട്ടാണ് തുമ്പമ്മയ്ക്ക് കേട്ടോ. വെയിൽ കണ്ടു കഴിഞ്ഞാൽ കുട്ടിക്ക് ആകെ പ്രശ്നമാണ്, കുട്ടി കറുത്ത് പോകും, അങ്ങനെയൊക്കെ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. വെയിലൊന്നും ഞങ്ങൾക്ക് കൊള്ളാൻ പറ്റൂല.
ഞാൻ പറയട്ടെ, ഞാൻ കത്ത് പോയാലേ അമ്മച്ചി എന്നെ എന്നെ ഉണ്ടാവും.
ആ ഓള് പറയട്ടെ, എന്നെ ഉണ്ടാവുന്നോ? ഈ ഉണ്ടാവുമല്ലോ, കറുത്ത് പോയിണ്ടല്ലോ.
ഇത് മതിയാ?
അമ്മേ ഞാൻ കറുത്ത് പോയാൽ അമ്മയ്ക്ക് എങ്ങനെ എന്നെ ഉണ്ടാവുമെന്ന്. ആ അത് തൽക്കാലം കുത്തി കൊടുത്തു. എത്ര ക്ലിപ്പ് ഉണ്ടായാലും എന്താ, പഴയ ഏതോ തൊക്കടാ ക്ലിപ്പ് എടുത്ത് കുത്തുന്നതാ അമ്മമ്മ.
വീട്ടിൽ നാലെണ്ണം ഉണ്ട് ഇവളത്. ഇവളത് നാലെണ്ണം ഉണ്ട്.
ആ തൽക്കാലം അങ്ങനെ വെച്ചോ.
ഞാൻ എടുത്ത് വെച്ചു.
അമ്മേ വെയിലുണ്ട്, എന്താ ചെയ്യും നമ്മൾ, എന്ത് ചെയ്യുന്ന്?
നോക്കട്ടെ.
കൊട വേണോ?
കറുത്ത് പോവോ? ഭയങ്കര സൗന്ദര്യ എന്താ പറയാ, ബ്യൂട്ടി കോൺഷ്യസ് ഗേൾ.
കൊട കൊട വേണോ? കൊട വേണ്ട, അങ്ങോട്ട് പോകാൻ കഴിയില്ല. ചേച്ചി പോകാനാവും.
ഇങ്ങോട്ട് വാ, അത് അഴിക്കല്ലേ, നമ്മളിവിടെ നിൽക്കട്ടെ, ഞങ്ങൾ പോയി തരാം.
ആ, അതായിച്ച്. ഞങ്ങൾ പോയിട്ട്
ആണ് ഗൈസ്, വെയിൽ കൊണ്ടിട്ട് കുട്ടി വെയിൽ മറക്കുകയാണ്. ഇനി എങ്ങനെ നമ്മൾ പോവും? വാ നടക്ക്, പോവുക.
നോക്കണേ മോളെ, മോളെ കൊണ്ട് പോകുമ്പോ കേട്ടോ.
I I അത് വേറെ. ആ ആ
വെള്ളമുണ്ടോ?
പൊട്ടക്കിണറാ, നടക്ക് നടക്ക്, ഞാൻ നടന്നോട്.
കണ്ണാരാ ഇങ്ങനെ
ആ ഏട്ടനെ കൈ പിടിക്ക്, തുമ്പി അല്ലുമോനെ കൈ പിടിക്ക്.
ഇങ്ങനെ കച്ചറ. ആ കൊടയൊക്കെ തുറന്നു.
ഹോട്ടലത്
ഇതൊക്കെ എന്താണ്?
മരത്തുനിന്ന് വീണതാ.
നമ്മുടെ പോവാനല്ലേ? എന്തിനു ചോപ്പാക്കി വെച്ച് നമ്മളെ? നമ്മൾ പോവാനൊക്കെ. ആ രാജീവാമൻ തന്നു, രാജീവാമൻ തന്നു.
അങ്ങനെ നമ്മൾ രാജേഷ് പാപ്പൻ്റെ പീടികയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഓർക്ക് വേണ്ട ഒരു വേഗം വാങ്ങിച്ചിട്ടോ. ലേസൊന്നും അധികം ഞാൻ കൊടുക്കാറില്ല. പിന്നെ ഇങ്ങനെ വല്ലപ്പോഴും ഒരു അവസരം കിട്ടുമ്പോൾ അത് മുതലെടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഒരു ലേസൊക്കെ വാങ്ങിച്ച് പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഒരു ലേസ് കിട്ടിയപ്പോഴത്തേക്കും കയ്യിലുള്ള നൂറും അഞ്ഞൂറൊക്കെ എൻ്റെ തന്നിട്ടോ. ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ കേശുവിനെ കണ്ട് കേശുവിനോടും വർത്താനം പറഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് നടക്കുകയാണേ. അപ്പോൾ നോക്കുമ്പോൾ എൻ്റെ അമ്മമ്മ അതാ വന്നെത്തി നിൽക്കുന്ന. അമ്മമ്മ ഞങ്ങളെ കാണാനായിട്ട് വന്നതാണേ. അങ്ങനെ അമ്മമ്മേൻ്റെ കൂടെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്.
ഇപ്പം എൻ്റെ ഫോൺ ഓഫ് ആവുന്നുള്ള മട്ടാണ് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയ പാടും ഇതാ അമ്മമ്മ അല്ലൂനും തുമ്പിക്കും മാമാമ്മ കൊടുക്കുകയാണ്. അമ്മമ്മ എപ്പോഴും കുഞ്ഞു മക്കളെ നോക്കുമ്പോലെ നോക്കുക കേട്ടോ. അധികം എരിവൊന്നും കൊടുക്കാതെ ഞാൻ എല്ലാ കറിയൊക്കെ കൂട്ടി കൊടുക്കും. എൻ്റെ അമ്മമ്മേനോട് പറയായിരുന്നു കറിയൊക്കെ കൂട്ടി കൊടുത്താൽ രണ്ടുപേരെല്ലാം കഴിക്കണതാണെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഇതാ അവർക്ക് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എത്തിയതിനു ശേഷം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഫുഡ് കൊടുക്കുക എന്നുള്ള വലിയൊരു ടാസ്ക് എനിക്ക് കുറഞ്ഞിട്ട്. വീട്ടിൽ നിന്നാകുമ്പോൾ ഞാൻ കൊടുക്കും, കാരണം എന്നെ പേടിച്ചിട്ട് അവൻ ഇരുന്ന് കഴിക്കും. ഇതിപ്പോൾ അമ്മയും അമ്മമ്മയും വയ്യാതെ നടന്നിങ്ങനെ കഴിപ്പിച്ചോളും. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ഫോൺ അങ്ങോട്ട് ഓഫായി മക്കളെ. പിന്നെ ഞാൻ കഴിച്ചതും ഒരു കഴിച്ചതും ഒന്നും നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. നമ്മളെ ഡേ ഇൻ my life അവിടെ ഒരു വലിയൊരു ബ്രേക്ക് വന്ന്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, കുറേ കിടന്നു. എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു ഇന്ന്. എനിക്ക് കുറേ വീഡിയോസൊക്കെ ചെയ്യാണ്ടായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫുള്ള് സൈഡായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് ആകെ സങ്കടമായി പോയിട്ടോ. ഒന്നാമത് ഫോൺ ഓഫായി, ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ കറണ്ട് വന്ന് ഫോണൊക്കെ അവിടെ കുത്തിയിട്ട് വെച്ചായിരുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ കറണ്ട് വന്ന്. പിന്നെ ഞാൻ വന്ന് നോക്കുമ്പോൾ അവിടെ ഭയങ്കര കളിയിലാണ് ഏട്ടനും അനിയത്തിയും കൂടെ. പക്ഷെ എനിക്ക് പേടിയാണ്, എന്താണ് ഇവർ ഒപ്പിക്കാന്ന് പറയാൻ പറ്റില്ല. ഓൾറെഡി തുമ്പിക്ക് വന്നതിന് ശേഷം ഒരു തേനീച്ചേൻ്റെ കുത്ത്, ഒരു കയ്യിലൊരു മുറിവ്, ഇതൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് പേടിയാണ്. അപ്പോൾ അമ്മ കുളിച്ച് വന്നിട്ടുണ്ട്, ജലദോഷമായിട്ടും അമ്മ കുളിച്ച് വന്നിട്ടുണ്ട്. പിന്നെ അമ്മ അമ്മേൻ്റെതായ രീതിയിലൊരു പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായിരുന്നു, കാണാൻ അത്ര ഭംഗിയില്ലായിരുന്നെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും പാടി ഇരുന്നത് ചായയൊക്കെ കുടിച്ച് വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചായയൊക്കെ കുടിച്ച് അല്ലും തുമ്പി ഇവിടുന്ന് ഭയങ്കരമായ കളിയിലാണ് കേട്ടോ. ഓളെ ക്രിക്കറ്റ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പക്ഷേ ബോളൊരു വഴിക്ക്, ബാറ്റ് ഒരു വഴിക്ക്, കുട്ടി വേറെ വഴിക്ക്, ഓൻ വേറെ വഴിക്ക് എന്നുള്ള രീതിക്കായിരുന്നു ഇവരെ കളി ഉണ്ടായിരുന്നത്. തുമ്പിക്കുന്നൊന്നും പറ്റൂല, ഓൻ പറയുന്ന രീതിക്കൊന്നും കളിക്കാൻ എന്നെ കിട്ടില്ല എന്നുള്ള മട്ടായിരുന്നു തുമ്പിക്ക്. ഇവരിങ്ങനെ ഓടുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം ഒരു പ്രാവശ്യം തുമ്പി ഇങ്ങനെ ഓട്ടത്തിൽ കല്ലിൻ്റെ ആ ഒരു വക്കിൽ കൊണ്ടുപോയി തല കുത്തിയിട്ടാണ് നമ്മൾ ഹോസ്പിറ്റലിൽ കുറച്ച് സമയം ഓളയും കൊണ്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ബ്ലഡൊന്നും നിൽക്കാതെ പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ അവിടുന്ന് രസമുണ്ടോ മോളെ എന്നാണ് കേട്ടോ അമ്മ ചോദിക്കുന്നത്. അമ്മ എന്തുണ്ടാക്കിയാലും അമ്മയ്ക്ക് ഡൗട്ടാണ് രസമുണ്ടോ ഇല്ലയോ എന്ന്. ഒരു പത്ത് വട്ടം അമ്മ എന്നോട് ചോദിക്കും. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടുന്ന് ഓരോ കളിയൊക്കെ കണ്ടിരുന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം എല്ലാം അത്തയെ വിളിച്ച് കയറ്റിയപ്പോൾ ടാബിൽ പാട്ടും വെച്ചിട്ട് ഭയങ്കര ഡാൻസാണ് ഏട്ടനും അനിയത്തിയും കൂടെ കേട്ടോ. ഏട്ടൻ എന്താണോ കളിക്കുന്നത് അത് അതേപോലെ കോപ്പിയടിക്കാൻ വേണ്ടിയിട്ട് അനിയത്തി ഒട്ടും മറക്കാറില്ല. പിന്നെ ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ് അല്ലുവിന് കേട്ടോ. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ജാനുവരി തൊട്ടിട്ട് അല്ലുവിനെ ഡാൻസ് ക്ലാസ്സിൽ വിടണം എന്നൊക്കെ ഉണ്ട്, ക്ലാസിക്കലല്ല അല്ലാതെ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു പ്ലാൻ ഉണ്ട്, എന്താവോ എന്തോ അറിയില്ല. ഓക്കെ, അപ്പോൾ പിന്നെ തുമ്പീനെ അംഗനവാടിയിലും വിടണമല്ലോ, നമുക്ക് ജനുവരി തൊട്ടിട്ട് വിട്ടേ പറ്റൂ. ഓക്കെ, അങ്ങനെ അപ്പോൾ വെക്കേഷൻ എന്തായാലും ഒരു മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്. ഒരു പറഞ്ഞാൽ ഇനി കൊടുവള്ളിക്ക് ഒരില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അച്ഛനോട്. പക്ഷേ വെക്കേഷൻ കഴിഞ്ഞാൽ നമ്മളെന്തായാലും പോയല്ലേ പറ്റൂ. അങ്ങനെ ഇവരെ കുറേ ഡാൻസും കളിയൊക്കെ കഴിഞ്ഞതാണ്. പിന്നെ കുറച്ച് നേരം ആടെ പോയിരുന്നെന്തോ ടാബിലെന്തോ കാണുന്നുണ്ട്. ഇപ്പം കുറച്ച് ടാബ് കളി കൂടുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. വളരെ കുറഞ്ഞ സമയം മാത്രമാണ് ഞാൻ അനുവദിച്ച് കൊടുത്തത്. ചില സമയം കണ്ണു വെട്ടിച്ച് കുറച്ച് കൂടുന്നുണ്ടോ എന്ന് സംശയം ഉണ്ട്, ഉണ്ടാതില്ല. ഓക്കെ, അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ അമ്മ പിന്നെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് എല്ലാം അകത്തേക്ക് പോവുകയാണ്. അമ്മ എന്തൊക്കെയോ പണിയുണ്ട്, രാത്രിക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. അതൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് പെട്ടെന്നൊരു സൗണ്ട് കേട്ട് പോയി നോക്കുമ്പം ഇതാണ് സംഭവം.
ആ പാട്ട് പാട്ട്.
തുമ്പി കളിക്കുന്നോ? തുമ്പി അല്ല.
തുമ്പിക്ക് പേടിയോ? അല്ല, ഇറങ്ങിയോക്ക്. മുട്ടായി വാങ്ങിച്ചോ, മുട്ടായി വാങ്ങിച്ചോ. ദാ തുമ്പി.
അല്ലുട്ട അല്ലുട്ടനെ കൊടുത്ത ആരെ കൊടുത്ത് കൊടുത്തോ? മറ്റേ കൈ കൊണ്ട് കൊടുക്ക്, വലത്തെ കൈ കൊണ്ട് കൊടുക്ക്. മുട്ടായി ആ കയ്യിൽ വെക്ക്. ഇതാ തുമ്പിയും കൊടുക്ക്, തുമ്പിയും കൊടുക്ക്.
തുമ്പിമോൾ അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നേനു കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ കുട്ടിയൊക്കെ പേടിച്ച് പോയിട്ടുണ്ടായിരുന്നു. തീരെ അടുക്കുന്നുണ്ടായിരുന്നില്ല. വേഗം അമ്മേൻ്റെ ഉക്കത്ത് കയറി. ഈ ഒരു പോർഷൻ നിങ്ങൾ ഷോർട്സ് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവൂലേ, ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഇത് ഇവിടെയും കിട്ടേക്കട്ടെ. പിന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ നാട്ടിൽ കരോളൊന്നും അങ്ങനെ വരാറില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ എനിക്ക് ഒരുപാട് സന്തോഷമായി. അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഞങ്ങൾ ക്രിസ്മസ് ട്രീ ഒക്കെ സെറ്റാക്കണം എന്നൊരു മൈൻഡ് സെറ്റ് ഞങ്ങൾക്ക് വന്നത് സത്യം പറയുകയാണെങ്കിൽ. പിന്നെ അത് അടുത്തത് അതിനുള്ള പരിപാടിയിലായിരുന്നു കേട്ടോ. എനിക്കുണ്ടല്ലോ ഈ കരണ്ട് അതുപോലെ തന്നെ തീ ഇതൊക്കെ കുറച്ച് പേടിയുള്ള ആളാണ്. കാരണം പൊള്ളുക, ഷോക്കടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് എന്താ പറയുക, ആ ഒരു ഏരിയയിലേക്ക് ഞാൻ അങ്ങനെ പോകാറില്ല. ഒരു ബൾബ് ഇടാൻ പോലും സത്യം പറഞ്ഞാൽ ഞാൻ പോകാറില്ല. പക്ഷേ ഇത്തവണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലുവിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ. അത്യാവശ്യം കുറച്ച് റിസ്ക്കാന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ ചെയ്തതാണ്. പിന്നെ എന്താ പറയുക, അങ്ങ് ചെയ്ത് നോക്കിയതാ. വൈശാട്ടനോ അപ്പോ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഓരോ തലയിലേക്ക് ഇടുകയുള്ളൂ, അല്ലാതെ ഞാൻ ഈ പരിപാടിക്ക് നിൽക്കത്ത് പോലുമില്ല. ഇതിപ്പോൾ ഞാൻ മാത്രമല്ലേ ഇവിടെ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ അങ്ങ് ചെയ്ത് നോക്കുകയാണ്. ഒന്നാമത്തത് അവിടെ എവിടെയും നമുക്ക് ഈ ഒരു കണക്ഷൻ കൊടുക്കാൻ പറ്റുന്നുണ്ടായില്ല. ഇനി ഉണ്ടായിരുന്നെങ്കിലും എനിക്ക് കൊടുക്കാൻ അറിയില്ല. ഓക്കെ, മറ്റേ ഏതോ സിനിമയിൽ ദിലീപ് ചെയ്തില്ലേ രസികനിൽ, അതുപോലെ ഇപ്പം മൊത്തത്തിൽ ഇവിടെ പുക പറന്നേനെ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു വെച്ചാൽ ഈ ഒരു എക്സ്റ്റൻഷൻ ഉണ്ടല്ലോ അത് വെച്ചിട്ടാണ് എന്താ പറയുക, ഈ കേബിൾ വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്തോ ദൈവഭാഗ്യത്തിന് അത് സെറ്റാവുകയാണ് ചെയ്തത്. എന്നുവെച്ചാൽ ഒരു അന്തവും കുന്തവും അറിയാത്ത ഒരാൾ ഇതിനെപ്പറ്റി ചെയ്യുമ്പോഴേ കുറച്ച് പേടിക്കണമല്ലോ. അങ്ങനെ ഇനി ക്രിസ്മസ് ട്രീയും കൂടെ സെറ്റാക്കണം. അല്ലൂസ് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അത് കണ്ടപ്പോൾ എനിക്കും കുറച്ച് ഇൻട്രസ്റ്റ് കയറി. ലൈക്ക് എന്താ പറയുക, ഓനൊരു സന്തോഷമാണെങ്കിൽ അതല്ലേ വലിയ സന്തോഷമല്ലേ. അങ്ങനെ ഞാൻ എന്തൊക്കെയോ ചെയ്ത് കൂട്ടിയപ്പോൾ അങ്ങോട്ട് സെറ്റായി. ബൾബ് കത്തിയപ്പോഴല്ലേ സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് ഞാനായിരുന്നു കൂടുതൽ എക്സൈറ്റഡ് ആയത്. ഹായ് ഞാൻ ബൾബ് കത്തിച്ചു എന്നുള്ളൊരവസ്ഥയല്ലേ ഇത് ഇതുപോലെ. അങ്ങനെ പിന്നെ എൻ്റെ കുഞ്ഞു ബേബിയും കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് ശ്രദ്ധിച്ചിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ ഇതാ സ്റ്റാർ കത്തിക്കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഞാൻ കത്തിച്ച് കത്തിച്ച് നിങ്ങൾ വിചാരിക്കും അയ്യോ ഒരു ബൾബ് ഇട്ടേനാണോ കുട്ടി ഇത്ര സന്തോഷിക്കുന്നതെന്ന്. അമ്മച്ചിയാണ്, എനിക്ക് വലിയൊരു സന്തോഷമാണ്. ഓക്കെ, ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മളെ ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അതിനിടയ്ക്കൊരു ഗ്യാപ്പ് ചോദിച്ചു പോയി മേലൊക്കെ കഴുകി വന്നു കേട്ടോ. കാരണം അലുട്ടൻ പിന്നെ സമ്മതിക്കില്ല, ഓനത് വേഗം ഓനെന്നെ ചെയ്യണം എന്നുള്ളൊരിതായിരുന്നേ.
ഇനി ഗായ്സ്, ഇനി നമ്മള് ക്രിസ്മസ് അപ്പൂപ്പനെ
ക്രിസ്മസ് ട്രീ,
ക്രിസ്മസ് ട്രീയില് തൂക്കിയിടാൻ പോവാണ്.
ആ യെസ്, ക്രിസ്മസ് ട്രീയിൽ ക്രിസ്മസ് അപ്പൂപ്പൻ.
ഞാൻ അമ്മേനെ ഞാൻ അമ്മേനെ സഹായിച്ചു കൊടുക്കും.
ആ അല്ലൂസ് സഹായിക്കും.
അപ്പൊ അപ്പൊ പണിയിലേക്ക് തുടങ്ങിയാലോ?
ആ വ്ളോഗർ അല്ലോ.
അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വേഗം ഫുഡ് കഴിക്കട്ടെ യേശു, കാരണം നമുക്ക് നാളെ ഷുഗറിൻ്റെ ടെസ്റ്റും കാര്യമൊക്കെ ഉള്ളതാണ്. അപ്പോൾ പിന്നെ അങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, വേഗം ഫുഡൊക്കെ കഴിക്കണം. അങ്ങനെ ഇന്ന് ആട്ട ആൻഡ് മൈദ മിക്സ് ആയിട്ടുള്ളൊരു ദോശയായിരുന്നു. അമ്മമ്മേൻ്റെ സ്പെഷ്യൽ ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് അമ്മ ചോറ് ആസ് യൂഷ്വൽ ചോറ്. അമ്മയ്ക്ക് ചോറ് കഴിച്ചില്ല ഒരു സമാധാനം ഉണ്ടാവില്ല. ഞാൻ എപ്പോഴും പറയും അമ്മയ്ക്ക് ഷുഗർ വരാൻ നല്ല ചാൻസ് ഉണ്ട്, ഫുഡ് കൺട്രോൾ ചെയ്യണം. പക്ഷെ അമ്മ അത് കേൾക്കത്തേ ഇല്ല. അമ്മയ്ക്ക് രാത്രി ഫുഡ് കഴിച്ച് ചേ ചോറ് കഴിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല കേസ്. അങ്ങനെ അല്ലും തുമ്പിയൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ വേഗം ഫുഡ് കഴിക്കട്ടെ. ഓൻ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ വേഗം അത് ഡെക്കറേറ്റ് ചെയ്യണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ്. അപ്പോൾ പിന്നെ അതാ ഞങ്ങൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് വന്നതാണേ. കഴിഞ്ഞ പ്രാവശ്യത്തെ ഷൂട്ടിന് വേണ്ടി ഞാൻ വാങ്ങിച്ചു വെച്ച കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ക്രിസ്മസ് ട്രീയും അതിന് ഡെക്കറേറ്റ് ചെയ്യുന്ന സാധനമൊക്കെ അത് അതേപോലെ തന്നെ റൂം സൂക്ഷിച്ചുകൊണ്ട് ഇത്തവണയും നമുക്ക് ചെയ്യാൻ പറ്റി. അങ്ങനെ അമ്മ അത് ആദ്യം നമ്മൾ ചെടിച്ചട്ടി എടുത്തിട്ട് അതിൽ സെറ്റാക്കാൻ പറ്റുമോ നോക്കി, നടക്കണില്ല പരിപാടി. അപ്പം അവിടെ വലിയൊരു ഫ്ലവർ വേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കാണ് പിന്നെ സെറ്റ് ചെയ്തത്. പിന്നെ ഞാൻ അതിൻ്റെ മുകളിൽ ഹാങ്ങിങ്സൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം. കാരണം കുറേ ഐറ്റംസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് മനുഷ്യന്മാർ കാണുന്ന ഭാഗത്ത് മാത്രം വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു അല്ല പിന്നെ ഓക്കെ. പിന്നെ അല്ലുവിനും തുമ്പിനെ പറ്റിക്കത് ധാരാളം ആയതുകൊണ്ട് തന്നെ ഞങ്ങളത് വെച്ച് അങ്ങോട്ട് ഒപ്പിച്ചു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു ലൈറ്റിൻ്റെ സംഭവം ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അപ്പം ഞാൻ നേരത്തെ മുകളിൽ വെച്ച എക്സ്റ്റൻഷനില്ലേ അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ടേക്കും കൂടെ കണക്ട് ചെയ്തിട്ട് ലൈറ്റ് ഒന്ന് സെറ്റാക്കി നോക്കി. നടക്കുമല്ലോ എന്നൊന്നും അറിയില്ല. ഒരു ഒരു ലൈറ്റ് അങ്ങോട്ട് കത്തിയപ്പോൾ ഞാൻ ഇച്ചിരി ഒന്ന് ഉഷാറായതാണ്. ഒരു പ്രോ ഇലക്ട്രീഷ്യനെ പോലെയായിരുന്നു പിന്നെ ഞാൻ. എന്നെ കൊണ്ടെല്ലാം പറ്റും എന്നുള്ളൊരു ആക്രാന്തത്തിൻ്റെ പുറത്ത് ചെയ്തതായിരുന്നു. ആദ്യമൊന്നും ആ ലൈറ്റ് എനിക്ക് വഴങ്ങി തന്നില്ല എന്ന് വേണം പറയാൻ. കുറേ ശ്രമിച്ചിട്ടൊന്നും നടക്കണ്ടായില്ല. അപ്പം ഞാൻ ഈശ്വര തോറ്റു പോയി എന്ന് കരുതിയോർത്തെന്ന് പിന്നെ വീണ്ടും എൻ്റെ ബുദ്ധി ഏഷ് ഒന്ന് പ്ലഗ് കുത്തുന്നതാണ് അത്രയും ബുദ്ധിയും തോന്നും. പക്ഷേ എനിക്കിത് വലിയ കാര്യമായതുകൊണ്ട് വലുതാണ് ഗെയ്സ്. ഓക്കെ, അങ്ങനെ ഞാൻ ആ ലൈറ്റും കൂടെ അങ്ങോട്ട് സെറ്റ് ചെയ്തു. മൊത്തത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷം, എന്നെ കൊണ്ട് പറ്റും എന്നൊരു തോന്നലായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ഈ വഴി പറഞ്ഞു കൊടുക്കുക ഇത്തരം കാര്യങ്ങളിലേക്ക് അത് കുറച്ച് ബുദ്ധി വിവരമുള്ള വേറെ കാര്യങ്ങൾ അതിലൊക്കെ ഞാൻ കുറച്ച് മുന്നോട്ടാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. വൈശാട്ടൻ എപ്പോഴും പറയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇതൊക്കെ ഞാൻ അങ്ങോട്ട് ഒപ്പിച്ചതാണ്. എന്നിട്ട് ഭയങ്കര അഭിമാനത്തോടുകൂടി അച്ഛനെ കട്ടേനെ എല്ലാവരെയും വൈശാഖനെ ഒക്കെ വിളിച്ച് കാണിച്ചു കൊടുത്തിട്ടോ, കണ്ടോ ഞാൻ ഒറ്റയ്ക്ക് സെറ്റ് ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം എനിക്കത്രയും വിവരമുണ്ടെന്ന് ഓരും കൂടെ അറിയട്ടെ അല്ലേ. അങ്ങനെ ഞാനിത് അതൊക്കെ സെറ്റാക്കി. അങ്ങനെ ലാസ്റ്റ് കത്തുമ്പോണ്ടാവുന്നൊരു സന്തോഷമുണ്ടല്ലോ രമണ, ഹാ പറഞ്ഞറിയിക്കാൻ വയ്യ. അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ നമ്മുടെ ക്രിസ്മസ് ട്രീ ഒക്കെ സെറ്റാക്കി കഴിഞ്ഞിരിക്കുകയാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് നമ്മൾ കുറച്ച് ഷൂട്ട്സൊക്കെ സെറ്റാക്കണം അല്ലേ. അല്ലുവിനെയും തുമ്പീനെയൊക്കെ ഡ്രസ്സ് മാറ്റിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ. ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റിച്ചിട്ട് നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം എന്നാണ് പ്ലാൻ. സംഭവം എന്തായാലും ഞാൻ വിചാരിച്ച പോലെ നല്ല സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്, എന്നാലും നിങ്ങൾ കണ്ടോട്ടെ. പിന്നെ എപ്പോഴെങ്കിലും എനിക്ക് എടുത്ത് നോക്കുമ്പോൾ ഒന്ന് കാണാമല്ലോ, സന്തോഷിക്കാമല്ലോ. അങ്ങനെ ആ ലൈറ്റും കൂടെ ആയപ്പോഴാണ് ആ ഒരു ഒരു ഗുമ്മ കിട്ടിയത് കേട്ടോ. എന്തായാലും അല്ലും തുമ്പിയും ഡബിൾ ഹാപ്പി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ റീനമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അമ്മ വന്നപ്പോൾ തൊട്ടിട്ടേ പറയണ്ടായിരുന്നു ഒരു സ്റ്റാർ പോലും നമ്മൾ തൂക്കിയില്ല, ഒരു ക്രിസ്മസ് ട്രീ വെച്ചില്ല, അല്ലൂനും തുമ്പിക്കും എന്നൊരു സന്തോഷമായി ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മേൻ്റെ സങ്കടം അങ്ങോട്ട് തീർത്തു കൊടുത്തു. ഓക്കെ, അപ്പോൾ എന്തായാലും ക്രിസ്മസ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. പരിമിതികളിൽ നിന്നുകൊണ്ട് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടെന്ന് വേണം പറയാൻ.
ഏ ക്രിസ്മസ് ആണെങ്കിലും പുല്ലാങ്കുഴൽ എഴുതാൻ എൻ്റെ തുമ്പി മറന്നിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞപ്പോൾ അവിടെ നിന്ന് ഭയങ്കര ആക്ഷൻസൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് പേർക്കും ക്യാപ്പും ഒക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെയാണ് കേട്ടോ, ഒക്കെ അവിടെ എടുത്ത് വെച്ചതുകൊണ്ട് അതേപോലെ തന്നെ കിട്ടി. അത് നമ്മളെല്ലാവരും കൂടെ നിന്ന് പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അ- അമ്മമ്മ വന്നിട്ടുണ്ടായിരുന്നില്ല. അമ്മമ്മയ്ക്ക് നല്ല ചുമയായിരുന്നു. അത് അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്നാലും അമ്മ ഇങ്ങനത്തെ കാര്യത്തിനൊന്നും മടിച്ച് നിൽക്കുന്ന ആളല്ല. അമ്മയ്ക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. സോ അമ്മ വന്നു. പക്ഷെ അമ്മമ്മ ആ, വയ്യാന്ന് പറഞ്ഞ് കിടക്കുകയായതുകൊണ്ട് പിന്നെ ഞങ്ങൾ അധികം നിർബന്ധിച്ചില്ല കേട്ടോ. പിന്നെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. തുമ്പി ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, അഭിനയ ശിങ്കമാണ് അവൾ. അവളോട് പ- അഭിനയിക്കാൻ പറഞ്ഞാൽ അവൾ ജീവിച്ച് കാണിച്ചു തരും. അത് മോളെ അതൊന്ന് തൊട്ട് നിന്നേ ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞതിന് പിന്നെ അങ്ങോട്ട് ഉഷാറാക്കി. അല്ലൂട്ടന് പിന്നെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലൂട്ടൻ കൊഞ്ചാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞു കൊഞ്ചാതെ നന്നായി നിന്ന് കാണിച്ചേന്നൊക്കെ പറയും കേട്ടോ. അപ്പം നന്നായി നിന്നൊക്കെ കാണിച്ചു തരും. അങ്ങനെ ആ കണ്ടോ, ലൈറ്റിന് ഉമ്മ വരെ കൊടുക്കുന്നുണ്ട് സക്കര. ഉം, അവൻ അത്രയും സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അതാണ്. പിന്നെ വൈശാഖേട്ടനെയൊക്കെ വിളിച്ച് ഞങ്ങളെല്ലാം കാണിച്ചൊക്കെ കൊടുത്തു. ഉണ്ണിയച്ഛനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പു പിന്നെ തൃശ്ശൂരാണ് കേട്ടോ ഉള്ളത്, ഇവിടെ ഇല്ല. ആ, അവിടെ ഉത്സവവും പിന്നെ ആര്യയുടെ വല്യച്ഛൻ്റെ മോൻ്റെ കല്യാണവും ഒക്കെ കൂടെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവൻ അങ്ങോട്ട് പോയത്. ആർക്കും വരാൻ പറ്റിയില്ല. ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രാവൽ ചെയ്യാനൊന്നും പറ്റില്ലല്ലോ ഈ സമയത്ത്. അതുകൊണ്ട് പിന്നെ അവിടെ അത്രയും പരിപാടികൾ നടക്കുമ്പോൾ പിന്നെ ഇങ്ങോട്ട് വരാൻ കഴിയില്ലല്ലോ. അങ്ങനെ അങ്ങനെ ഒരുവിധമാണെങ്കിൽ ഓൾ എന്തായാലും ഇവിടെ ഇവിടെ ഞങ്ങളെ വല്യച്ഛൻ്റെ മോളെ കല്യാണം ഉണ്ടായിരുന്നു, അതിന് വന്നേനെ. അപ്പോൾ വരാൻ പറ്റാത്തതുകൊണ്ടാണ്. അങ്ങനെ അവരവിടെയും ആ, ആണ്. അപ്പം നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ ക്രിസ്മസ് പോലെ ആഘോഷിച്ചിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, നമ്മളാണെങ്കിൽ അവിടെ കൊടുവള്ളിയിൽ വൈശാഖിൻ്റെ വീട്ടിൽ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമ്മൾ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങോട്ട് പോരുകയും ചെയ്തു. പിന്നെ കല്യാണി ഹേസും അങ്ങോട്ടും പോയി. അപ്പോൾ അതാരും ഇല്ലായിരുന്നല്ലോ. അതുകൊണ്ട് ഇങ്ങനെയൊന്നും അവിടെ സെറ്റാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അടുത്ത വർഷം നമുക്ക് അവിടെ സെറ്റാക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ പിന്നെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടോ. എന്തായാലും ഞാൻ അത്ര കഷ്ടപ്പെട്ടല്ലേ, പിന്നെ നമുക്ക് കാണാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ പിന്നെ വൈശാഖേട്ടനെ വിളിച്ച് വൈശാഖേട്ടനോട് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞു. പിന്നെ വൈശാഖേട്ടൻ ഇതൊക്കെ അങ്ങ് കാണിച്ചു കൊടുത്ത് അങ്ങനെ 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 കുറച്ച് നേരം പോയി ഗൈസ്. ഞങ്ങളിന്ന് ഉറങ്ങാൻ കുറേ ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈശാഖേട്ടൻ ചോദിക്കുക, നീ ഇന്ന് എന്നെ മെസ്സേജ് അയച്ചിട്ടേ ഇല്ലല്ലോ, ഏ നീ അധികം നേരം ഒന്നും ഉണ്ടായില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇവിടെ കറണ്ട് ഇല്ലായിരുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു.
ഒരു ദിവസത്തെ
പരിപാടി ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുക അടിച്ചു വാരലാണ് കേട്ടോ. അമ്മ രാത്രി അടിച്ചു വാരി കിടന്നാലേ അമ്മയ്ക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അലുവിനും തുമ്മിനൊക്കെ ഡ്രസ്സ് മാറ്റി കൊടുത്തു. ഇനി മെല്ലെ കൊണ്ടുപോയി ഉറക്കണം. ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ വിചാരിച്ച പോലെ ഒന്നും ഡേ ഇൻ my life എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വിശദമായൊരു ഡേ ഇൻ my life അടുത്തതായിട്ട് വരുന്നതായിരിക്കും. ബൈ.